Yes, come in.
ആ, ബാബു ഇവിടെ ഉണ്ടായിരുന്നോ?
ഇതാര്? മിസ്റ്റർ വിജയനോ? ആ യെസ്, വിജയൻ ഇപ്പോഴും ഇവിടുത്തെ എസ് അല്ലേ?
ഹൗസ് സർവീസ് ഒക്കെ കഴിഞ്ഞല്ലേ? അല്ല, എനിക്ക് ട്രാൻസ്ഫർ ആയി ആലപ്പുഴ ജില്ലയിലേക്ക് with promotion.
Oh, congratulation.
Thank you. ആ, എനിക്ക് ഇന്ന് തന്നെ ചാർജ് എടുക്കണം. അതിനു മുമ്പ്.
ചേട്ടനെ കാണാൻ വന്നതല്ലേ?
അതെ, അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ റെക്കമെൻഡേഷൻ കൊണ്ടാ എനിക്ക് ഇത്ര പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടിയത്.
ആ ആ ചേട്ടത്തി, മിസ്റ്റർ വിജയൻ വന്നിരിക്കുന്നത് ചേട്ടനോടൊന്ന് പറ.
ആഹാ, വിജയനോ?
ആ ബൈ.
ഇനി എന്താ അടുത്ത പ്ലാൻ?
ഹയർ സ്റ്റഡീസിന് ഫോറിനിൽ പോകണമെന്നാ ചേട്ടന്റെ നിർബന്ധം.
You must. Mister Babu, ഒരു വലിയ മനുഷ്യനാണ് നിങ്ങളുടെ ചേട്ടൻ. A most loving brother I have ever seen.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
ഒരാറു മാസം മുമ്പ് ബാബുവിന് ഒരു ആക്സിഡന്റ് ഉണ്ടായില്ലേ?
ഓ, ചെറിയൊരു മോട്ടോർ ബൈക്ക് ആക്സിഡന്റ്.
അന്ന് ആ വിവരത്തിന് ഫോൺ കിട്ടിക്കഴിഞ്ഞപ്പോ നിങ്ങളുടെ ചേട്ടൻ അനുഭവിച്ച വേദന ഞാൻ നേരിട്ട് കണ്ടതാ. He was weeping like a child. പിന്നെ നിങ്ങൾ നേരിട്ട് ഫോണിൽ സംസാരിച്ച ശേഷമാ അദ്ദേഹം സമാധാനപ്പെട്ടത്.
ചേട്ടൻ വരുന്നുണ്ട്.
അല്ല, മിസ്റ്റർ വിജയനോ?
സാർ, ഞാനിന്ന് ചാർജ് എടുക്കുകയാണ്.
Yes, I know, I know.
സാറിന്റെ നല്ല മനസ്സുകൊണ്ടാണ് ഞാൻ ഈ നിലയിലെത്തിയത്. എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല.
You are wrong mister Vijayan. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് പ്രൊമോഷൻ അർഹതയുണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ റെക്കമെൻഡ് ചെയ്തു. That's all. Okay, I wish you all success.
കുട്ടികൾ
അവര് സ്കൂളിൽ പോയി.
ഇത് ഞാൻ അവർക്ക് വേണ്ടി വാങ്ങിയതാ.
എന്താണിത്?
കുറച്ച് സ്വീറ്റ്സ് ആണ് sir.
No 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 no, ഇതൊന്നും എനിക്കിഷ്ടമില്ലെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ?
ക്ഷമിക്കണം സാർ, എന്റെ ഒരു സന്തോഷത്തിന്.
അത് വേണ്ട,
ബാലേട്ടാ,
ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കരുത്.
No sir.
എന്തോ
thank you. പാവം വിജയനാകെ വേർത്തുപോയി.
എന്തോ അച്ഛൻ സമ്പാദിച്ച സ്വത്ത് നമുക്കിഷ്ടം പോലെ ഉണ്ട്. എനിക്ക് ആവശ്യത്തിന് ശമ്പളവുമുണ്ട്. പിന്നെന്തിനായി
ഇത് കുട്ടികൾക്ക് വേണ്ടി കൊണ്ടുവന്ന അല്പം സ്വീറ്റ്സ് അല്ലേ ബാലേട്ടാ?
ഇതുപോലെ അല്പം സീറ്റിൽ തുടങ്ങുന്ന പ്രവണതയാണ് ബലഹീനരായ പല ഉദ്യോഗസ്ഥന്മാരെയും വലിയ കൈക്കൂലിക്കാരാക്കി തീർത്തിട്ടുള്ളത്.
നീനെ, നീനെ.
ആഹാ, ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് വെയിലടിച്ചിട്ട് കിടന്ന് ഉറങ്ങാണല്ലേ? നീനെ എണീക്ക് മക്കളെ, എണീക്ക് മോനെ.
Good morning mummy. Good morning mummy.
Good morning darling.
Mummy, എന്നെ എന്തിനു വേണ്ടി കാണുന്നില്ല?
എന്താ മനുഷ്യൻ കാലൊക്കെ തുടങ്ങി.
ഞാൻ ഇന്നലെ കെട്ടിപ്പിടിച്ചോണ്ട് കിടന്നത് ഈ സജ്ജ എടുത്തിട്ടുള്ളതാ.
നീ എടുത്തോടാ,
ഞാനൊന്നും എടുത്തില്ല. പിന്നെ എവിടെ പോവാനാ?
അതിവിടെ എവിടെയെങ്കിലും കാണും, ഞാൻ നോക്കിയെടുത്ത് വെക്കാം. രണ്ടുപേരും പല്ല് വെച്ചിട്ട് പോയിരുന്ന് പഠിക്കാൻ നോക്കാം.
സജിയല്ലേ എന്റെ യന്ത്രമനുഷ്യനെ എടുത്തത്? എനിക്കെന്തിനാ അത്? ഞാൻ ഡാഡിയോട് പറയും. ഡാഡി ചോദിക്കുമ്പോ നേര് പറയൂല്ലോ.
ബൈജു എഴുന്നേക്ക്. ഇത് നീനയുടെ കയ്യിൽ നിന്ന് നീ എപ്പോ എടുത്തു?
ചേച്ചി ഉറങ്ങിക്കിടന്നപ്പോ.
അമ്പടാ വീര. ബലട്ടാ, ഈ കൊച്ചു കള്ളം ചെയ്ത പണിയുണ്ടോ?
എന്താ
ഇന്നലെ രാത്രി ആരും അറിയാതെ നീനയുടെ മുറി പോയി അവനിത് മോഷ്ടിച്ചോണ്ട് വന്നിരിക്കുന്നു.
ഏ നീ ചൂണ്ടാനും തുടങ്ങിയോ? ഇവനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം. വാടാ ഇവിടെ.
മമ്മി.
നീ എന്തിനാ മോഷ്ടിക്കാൻ പോയത്? ഇനി അങ്ങനെ ചെയ്യുമോ?
ഇല്ല.
ഞാൻ ഇടി കൊടുക്കണം. വാടാ ഇവിടെ.
മമ്മി, മമ്മി.
ഇപ്പൊ എന്തിനാ മമ്മീനെ വിളിക്കുന്നേ? നീ മോഷ്ടിച്ചോണ്ടല്ലേ? ഏ,
വേഗം കൊണ്ടുപോയി ചേച്ചിക്ക് കൊടുക്ക്. ഓടണം എടാ, ഓടാൻ ഓട്.
ഓടിക്കൊണ്ട് കൊടുക്ക.
സാറേ, ഇത് സ്റ്റേഷനല്ല വീടാ. കുഞ്ഞുങ്ങളെ പോലീസ് മുറയിലാണ് പേടിപ്പിക്കുന്നത്.
എടി, കുഞ്ഞുങ്ങളായാലും തെറ്റ് ചെയ്താൽ ശാസിക്കണം, വേണ്ടി വന്നാൽ ശിക്ഷിക്കുകയും വേണം.
ഉം, നമുക്കെല്ലാം പോലീസ് മുറയിലാണല്ലോ.
കുമാര, ആ കൊലയുടിങ്ങ.
ആയ്, അച്ഛനാണ്.
ആ,
ഓ, അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ട് എത്ര നാളായി?
നിനക്കെന്താടി വല്ലപ്പോഴും അങ്ങോട്ടൊന്ന് വന്നുകൂടെ? ഞാൻ ജീവിച്ചിരിക്കുന്നു അതോ മരിച്ചോ തിരക്കൂടെ?
ഓ, അയ്യോ അച്ഛ, എനിക്ക് അങ്ങോട്ട് വരാൻ താല്പര്യമില്ല എന്നിട്ടാണോ? ഇവിടുന്ന് ഒരു നിമിഷം മാറി നിൽക്കാൻ പറ്റില്ല. ബാലനാണെങ്കിൽ ജോലി തിരക്ക്, പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോണ്ടേ.
നിനക്ക് നിന്റെ മക്കളെ ഓർത്തിട്ട്, എനിക്ക് എന്റെ മോളെ ഓർത്തിട്ട്.
ബാ അച്ഛനിരിക്കും.
കുഞ്ഞേ, അങ്ങനെ ഷർട്ട് തയ്ക്കാൻ കൊടുത്ത വാങ്ങിച്ചോ?
ആ, വൈകുന്നേരം ആട്ടെ.
ഇന്നലെയും പറഞ്ഞു വൈകുന്നേരം ആട്ടെന്ന്. ഇനി അങ്ങനെ വല്ലതും പോകാൻ നേരത്താ ഷർട്ടിന്റെ കാര്യം ചോദിക്കുന്നത്. ഒന്നിനും ഒരു ശ്രദ്ധയില്ല. ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാം. എടീ, ഇവൻ ഇവിടുത്തെ കാരണവരെ പോലെയാണല്ലോ.
ഒന്നും പറയണ്ടച്ചാ, ഇവിടുത്തെ കാര്യങ്ങൾക്ക് എന്തെങ്കിലും വീഴ്ച വന്നാ കുമാരേട്ടൻ കയറ് പൊട്ടിക്കും.
ഇവനെ ഇപ്പൊ കണ്ട രണ്ട് കൊലപാതകവും ചെയ്ത് പത്ത് പതിനഞ്ച് വർഷം ജയിലിൽ കിടന്നവനാണെന്ന് ആരെങ്കിലും പറയുവോ?
ഇവിടെ ബാലേട്ടൻ വിളിച്ചോണ്ട് വന്ന് നിർത്തിയപ്പോ ആദ്യം എനിക്കും പേടി തോന്നി. പിന്നീടാണ് മനസ്സിലായത് കുഞ്ഞുങ്ങളുടെ പ്രകൃതമാണെന്ന്.
ആ, ബാബു എങ്ങോട്ട് പോയതാ മോളെ?
അച്ഛൻ എന്നെ കണ്ടോ?
ഞാൻ വരുന്ന വഴിക്ക് മോട്ടോർ സൈക്കിളിൽ പോകുന്ന കണ്ടു.
ആ, ഏതോ കൂട്ടുകാരെ കാണാൻ പോയതാ.
ഹായ് ചേച്ചി, അപ്പൂപ്പ വന്നേ.
അയ്യോ മക്കളെ, അപ്പൂപ്പന്റെ ഉടുപ്പൊക്കെ അഴുക്കാവും.
ആകട്ടെടി, ഇവരെല്ലാം വേറെ ആരുണ്ടടി എന്റെ ഉടുപ്പഴുക്കാക്കാൻ?
അപ്പൂപ്പ, അപ്പൂപ്പ, കൊങ്ങ് കൊണ്ടുവന്നിട്ടുണ്ടോ?
പൊങ്ങോ?
ആ, ഈ തേങ്ങടാത്തിരിക്കുന്ന കൊങ്ങ്.
ആ, കൊങ്ങല്ലടാ മോനെ, പൊങ്ങ്. അവിടെ വരുമ്പോ അപ്പ തരാം.
എനിക്കും തരണം.
ആ, എല്ലാവർക്കും തരാം.
എനിക്കും
അച്ഛാ, വൈദ്യന് മാത്രം കൊടുക്കണ്ട.
അതെന്താ?
ഇവനേ ചില്ലറ മോഷണമൊക്കെ തുടങ്ങിയിരിക്കുക.
നേരാണോടാ മോനെ?
ഞാൻ ചേച്ചിയുടെ പാവ എന്നെടുത്തു, അതിനാ.
ആ, അത്രേ ഉള്ളൂ. ഇന്നാ
ഇതിൽ ഉണ്ടയാണോ അപ്പൂപ്പ?
ഉണ്ടേ നെയ്യപ്പോ ഒക്കെ ഉണ്ട്.
ഹായ്.
അതവിടെ വെച്ചേക്ക്, ഞാൻ വന്നിട്ട് എടുത്തുതരാം.
അമ്മാവനെ കണ്ടിട്ട് കുറെ ദിവസമായല്ലോ.
അവിടെ തെങ്ങേറ്റവും തേങ്ങ വെട്ടുമൊക്കെ ആയിരുന്നു.
ഈ വയസ്സുകാലത്ത് എന്തിനാ ഒറ്റയ്ക്കിടന്ന് ഇങ്ങനെ അധ്വാനിക്കുന്നത്? ഇനി കുറച്ചു ദിവസം ഇവിടെ നിന്നിട്ട് പോയാൽ മതി.
നല്ല ശിക്ഷയായി. കൊപ്ര കളത്തി കിടക്കുക. എനിക്ക് ഉച്ച കഴിഞ്ഞങ്ങ് പോണം. ആ, ബാലൻ രാവിലെ എങ്ങോട്ടാ?
എനിക്കിന്ന് തിരുവനന്തപുരത്ത് ഹോം മിനിസ്റ്ററുടെ കോൺഫറൻസ് ഉണ്ട്. നാളെ വരികയുള്ളൂ.
ഓഹോ, അപ്പോ ഞാനങ്ങ് പോവും കേട്ടോ. ഇവളെയും കുഞ്ഞുങ്ങളെയും അവധിക്ക് അങ്ങോട്ട് അയക്കണം.
അയ്യോ, ഇവളിവിടെ ഇല്ലെങ്കിൽ എന്റെ എല്ലാ കാര്യങ്ങളും കുഴയും.
എന്നാ എല്ലാരും കൂടെ വന്നേക്ക്.
ആ, നോക്കട്ടെ. അമ്മാവന് കാപ്പി കൊടു.
ഇല്ല, എല്ലാവർക്കും കൂടെ കുടിക്കാം. വരൂ അച്ഛാ.
ഇങ്ങോട്ട് വാടാന്ന്.
ഇല്ല വികാസേ,
നീ അങ്ങോട്ട് ചെല്ലടാ. ഒന്ന് പറയാം, ചെല്ലങ്ങോട്ട്.
എടാ പ്ലീസ് പ്ലീസ് അല്ലേ?
വാടാവേ ഇങ്ങോട്ട് വാടാ. ഇരിയടാവേ, ഇരി.
എടാ ഇത്ര പേടിയായാലെന്താ?
എടാ, ഈ ഇരിയടാ അവിടെ അങ്ങോട്ട്. ഇങ്ങോട്ട് ഇരിക്കുന്നു, ഇരി.
എടാ ബാബു, വളരെ കാലത്തിന് ശേഷമാണ് നമ്മൾ തമ്മിലൊന്ന് കാണുന്നത്. അതുകൊണ്ട് വെയിറ്റർ.
നമുക്കൊന്ന് ആഘോഷിക്കണം. എടാ വികാസേ, എടാ ചേട്ടന്റെ പരിചയക്കാരെങ്കിലും കണ്ടാൽ.
എടാ ഡോക്ടറെ, നീ ഇങ്ങനെ അങ്ങോട്ട് പേടിച്ചാലോ?
അല്ല നാരായണനോ? മൂന്ന് വിസ്കി ലാർജ് വിത്ത് സോഡ. ശരി സാർ. എനിക്ക് വേണ്ട.
നോ,
എടാ അല്ലേ, ജീവിതത്തിൽ ഞാൻ ഇന്നുവരെ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല. പ്ലീസ് വേണ്ട.
ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്തിട്ടില്ലാത്ത പലതും പിന്നീട് ചെയ്യേണ്ടി വരുന്നില്ലേ?
Very correct.
എടാ ബാബു, നീ പെണ്ണ് കെട്ടിക്കഴിഞ്ഞാ പിന്നെ നിന്റെ ഈ സോക്കാർഡ് ചരിത്രം സൂക്ഷിക്കൂ.
അളിയാ, ഇവന്റെ ഫസ്റ്റ് നൈറ്റ് തന്നെ ഒരു ഉഗ്ര റേപ്പ് സീനായിരിക്കും.
ആ നാരായണ, രാത്രി എത്ര മണിക്കാ ക്യാമറ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഒമ്പത് മണിക്ക്. പുതിയ ഒരു പെണ്ണിന്റെ ഫോട്ടോ വാതുക്കൽ കണ്ടല്ലോ. ഏതാ സാധനം? ബെറ്റി, ഗോവാക്കാരിയാ. എങ്ങനെ ഇരിക്കുന്നു? ഉഗ്ര സാധനമാ. നാരായണ, ഷോ കഴിഞ്ഞൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
സാറ് പറഞ്ഞാ പിന്നെ.
എന്നാ പോയി അറേഞ്ച് ചെയ്യും.
അപ്പൊ ഇന്ന് രാത്രി ക്യാമറ ഒക്കെ കണ്ട് ആഘോഷമായിട്ടങ്ങ് പിരിയാം. എന്താ?
ഞാനില്ല.
ഇരിയവിടെ.
ഇരിക്കടാ അവിടെ. ഇതാ വികാസ്, എനിക്ക് വേണ്ട.
ഇത് നീ കുടിച്ചില്ലെങ്കിൽ നിന്റെ തലയെ കൂടെ ഒഴിക്കും.
കണ്ണുമടച്ചങ്ങ് കുടിച്ചേരേന്ന്.
ചുമ്മാ ഇരി, വേണ്ട.
ഒരു സിപ്പ് മതിന്ന് അങ്ങോട്ട് കുടിക്കേ. ഞാൻ പറയുന്നത് കേട്ടോട്ടെ. കുടിക്കുന്നേ
അങ്ങനെ അങ്ങനെ കുടിക്കേ. അങ്ങനെ.
കോൺഫറൻസിന് ഈ മിനിസ്റ്റർ എന്ന് വെച്ചാ ആരാ? മിനിസ്റ്റർ മീൻസ് മന്ത്രി. ആ മന്ത്രിക്ക് എന്താ ജോലി? അത് ഉദ്ഘാടനം. അപ്പൊ നമ്മുടെ മമ്മിയോ ഇന്നാൾ ഉദ്ഘാടനം ചെയ്തല്ലോ. മമ്മി മന്ത്രിയാണോ? ചെലപ്പോ ആയിരിക്കും. മമ്മി മമ്മി മന്ത്രിയാണോ?
മന്ത്രിയോ?
ആ, ഈ നീന പറഞ്ഞു.
ഇതാണോ പഠിത്തം? അടുത്ത ആഴ്ച ടെസ്റ്റ് പേപ്പർ അല്ലേ? മിണ്ടായിരുന്നു പഠിക്കും.
എന്റെ സ്കൂൾ ബോക്സ് നീ എന്തിനാണ് എടുത്തത്?
എനിക്കും പഠിക്കണം.
അതിന് എന്റെ ബോക്സ് ഞാൻ തരത്തില്ല.
ഞാൻ മോള് പോയി പഠിച്ചിട്ട് പിന്നെ തരാം.
വേണ്ട, ഇങ്ങതാ.
ഞാൻ തരത്തില്ല. ഞാൻ തരത്തില്ല. ഞാൻ തരത്തില്ല.
എന്താ ഇത് നീനെ? എന്താണ് ബഹളം?
ഇവൻ എന്റെ സ്കൂൾ ബോക്സ് എടുത്തോണ്ട് പോന്നു മമ്മി.
നിനക്കെന്താണ് ഇത്?
എനിക്ക് പഠിക്കാനാ.
എന്റെ ബുക്കെല്ലാം കീറിക്കളയും മമ്മി.
മോനൊരു കാര്യം ചെയ്യ, ഒരു ബുക്ക് എടുത്തിട്ട് ബാക്കി എല്ലാം അവൾക്ക് കൊടുത്തേക്ക്.
എനിക്ക് ബോക്സ് വേണം.
അത് വേണ്ട, മമ്മി പറയുന്ന കേക്ക്. മമ്മി ബുക്ക് എടുത്തരാം കേട്ടോ, നല്ല മോനല്ലേ.
കണ്ടോ മമ്മി, ഇവൻ എന്റെ യന്ത്രമനുഷ്യനെ കണ്ടോണ്ട് പോവായിരുന്നു.
എടാ, നീ വീണ്ടും മോഷ്ടിക്കാൻ തുടങ്ങിയല്ലേ? ഡാഡി ഇങ്ങ് വരട്ടെ, അടിച്ചെന്റെ തൊടയിലെ തോല് പൊട്ടിക്കാൻ പറയാം.